ലഹരിക്കെതിരെ മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നേതൃത്വം നൽകുന്ന വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് പരിപാടി സെപ്റ്റംബർ ഇരുപത്തിനാലിന് പാലക്കാട് നടക്കും. ലഹരി വ്യാപനത്തിന്റെ ഹബ്ബായി കേരളം മാറുകയാണെന്നും ലഹരിക്ക് അടിമപ്പെട്ട് ചികിത്സയിലിരിക്കെ ആയിരത്തോളം യുവാക്കളാണ് മരണപ്പെട്ടതെന്നും V K Sreekandan M P വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലഹരിയുടെ ഉപയോഗവും വ്യാപനവും കേരളത്തിൽ അതിവേഗം പടരുകയാണ്. വൻ മാഫിയകളാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്ക് പിന്നിൽ പ്രതികളാവുന്നത് വിദ്യാസമ്പന്നരായ യുവാക്കളാണ്. കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും തകർക്കുന്ന നിലയിലേക്ക് ലഹരി ഉപയോഗം വ്യാപിച്ചു. ആധുനിക രീതിയിൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും പടരുന്നത്. ഇത് അമർച്ച ചെയ്യാനായി സംസ്ഥാന കേന്ദ്ര സർക്കാരും ശക്തമായി ഇടപെടേണ്ടതുണ്ട്. വിക്ടോറിയ കോളേജ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന വാക്കത്തോണിൽ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടന, കായിക സംഘടനാ പ്രവർത്തകർ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ, ജീവനക്കാർ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലെ നൂറുകണക്കിന് പേർ പങ്കെടുക്കും. ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ശേഷം തുടർ പ്രവൃത്തികൾ ആസൂത്രണം ചെയ്യുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു.
അതിർത്തി പ്രദേശം കൂടി ആയതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾ വളരെ കൊച്ചു പ്രായത്തിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അതിൽ നിന്നും മുക്തി കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളും യുവതികളുമാണ് ഇതിൻ്റെ രക്തസാക്ഷികളായി മാറുന്നത്. മാത്രമല്ല, സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല കുറ്റകൃത്യങ്ങളിലും നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളുടെ പങ്കാണ് നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഡ്രഗ് ആയിട്ട് മരണപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഒരു പഠനം, ആയിരത്തിലധികം കുട്ടികളാണ് ഡ്രഗ് ഉപയോഗിച്ച് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പം അത് ആയുസ്സിനും ആരോഗ്യത്തിനും സാമൂഹ്യമായ വലിയൊരു ദുരന്തമായി ഇത് മാറിയിരിക്കുകയാണ്.
പരിപാടിയുടെ കോർഡിനേറ്റർമാരായ പി വി രാജേഷ്, കിദർ മുഹമ്മദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.